ഹായ് ഫ്രണ്ട്സ്, അല്ലേ ഫുഡൊക്കെ കഴിച്ച എല്ലാവരും? ഏതായാലും എല്ലാ ദിവസവും നമ്മൾ ഇന്ത്യയുടെ ക്രിക്കറ്റ് വാർത്തകളൊക്കെ പറയല്ലേ. ഇന്ന് നമ്മൾ അല്പം എന്താ പറയണത്, IPL കുറിച്ച് സംസാരിക്കാം. കാരണം സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട് കുറെ നാളുകളായിട്ട് KKR പോവോ, ചെന്നൈ സൂപ്പർ കിങ്സിൽ പോവോ, അതേ ഇപ്പൊ 2 ദിവസം മുമ്പ് പറയണത് ഈ ഡൽഹി ഡെയർ ഡെവിൾസിൽ പോവോ, ഡൽഹി ഡെയർ ഡെവിൾസിന്റെ ക്യാപ്റ്റൻ ആക്കുമെന്നൊക്കെയാണ് പറയണത്. അപ്പൊ നമ്മൾക്ക് ഏതായാലും ഒരു ചെന്നൈയുടെ റഡാറിൽ വീണ്ടും സഞ്ജു സാംസൺ വന്നിട്ടുണ്ട്. ആ കാര്യത്തെക്കുറിച്ചൊന്ന് സംസാരിക്കാം. പക്ഷെ സഞ്ജു സാംസൺ പണിയാണ്, അവർ റിലീസ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോ എങ്ങും പോകാൻ കഴിയില്ല. അപ്പൊ നമ്മൾക്ക് വേറെ കുറെ IPL updates ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഇപ്പൊ പുതിയതായിട്ട് പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം സഞ്ജു വീണ്ടും CSK റഡാറിലാണ്. മിനി ലേലത്തിന് മുമ്പ് നിർണായക നീക്കത്തിന് ഫ്രാഞ്ചൈസികൾ എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. സഞ്ജു സാംസൺ എങ്ങോട്ടാണ്? സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടാൻ താരം സന്നദ്ധ അറിയിച്ചതായി മാസങ്ങൾക്ക് മുമ്പ് തന്നെ വാർത്തകളുണ്ടായിരുന്നു. സഞ്ജുവിനെ കൂടാരത്തിലെത്തിക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സ് അടക്കമുള്ള ഫ്രാഞ്ചൈസികൾ സജീവമായി രംഗത്തെത്തുകയും പരസ്പരം മത്സരിക്കുകയും ചെയ്തു. മാസങ്ങൾക്ക് മുൻപ് തന്നെ RR ഉടമസ്ഥൻ മനോജ് ബാദ്ലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തതാണ് ഇതിനെക്കുറിച്ചുള്ള. എന്നാൽ സഞ്ജുവിന് പകരം രാജസ്ഥാൻ ആവശ്യപ്പെട്ടത് രവീന്ദ്ര ജഡേജയും ഋതുരാജ് ഗെയ്ക്വാദിനെ അടക്കമുള്ളവരെയാണ്. എന്നാൽ ഈ ഒരു സുപ്രധാന താരങ്ങളെ വിട്ടുകളിക്കില്ലെന്ന കൃത്യമായ നിലപാടിലായിരുന്നു CSKയുടെ മാനേജ്മെന്റ്. ശിവം ദുബെയുടെ പേരും അടുത്തിടെ അല്ല നേരത്തെ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും നിലവിലെ ഫോമിൽ ഈ ഓൾറൗണ്ടറെ വിട്ടുകളയാനും ചെന്നൈ തയ്യാറാവില്ല എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇതോടുകൂടി ഡീൽ അങ്ങോട്ട് ചെന്നൈയുടെ പൊളിയുകയായിരുന്നു. എന്നാൽ ഇപ്പൊ മിനി ലേലം വരാൻ പോവുകയല്ല, ഈ അടുത്തെത്തി നിൽക്കുക അവസാനമായി വീണ്ടും ഒരു ശ്രമം നടത്താനാണ് ചെന്നൈ തയ്യാറെടുക്കുന്നതാണ് ക്രിസ്മസ് റിപ്പോർട്ട് ചെയ്യുന്നത്. CSKയിൽ മാത്രമായി പരിമിതപ്പെടുത്താതെ മറ്റു ഫ്രാഞ്ചൈസികളിലേക്കും രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് ചർച്ചകൾക്ക് തുടക്കമിട്ടെങ്കിലും എങ്ങും എത്തിയിട്ടില്ല എന്നാണ് അറിവ്. ഇനി സ്വാപ്പ് ഡീൽ യാഥാർത്ഥ്യമായി മാറിയില്ലെങ്കിൽ സഞ്ജുവിനെ രാജസ്ഥാനിൽ തന്നെ തുടരേണ്ടി വരും. 2027 വരെ കരാർ നിലനിൽക്കുന്നതിനാൽ ടീം വിടണമെന്ന് ഫ്രാഞ്ചൈസിയോട് അഭ്യർത്ഥിക്കുകയല്ലാതെ സഞ്ജു സാംസന് മുന്നിൽ മറ്റൊരു ഓപ്ഷൻ ഇല്ല. പോയ സീസണിൽ ഇനിയുള്ള ഓരോ ദിവസങ്ങളിലെയും ഫ്രാഞ്ചൈസികൾക്ക് നിർണായകമാണ്. മിനി ലേലത്തിന് മുമ്പായി റിലീസ് ചെയ്യുന്ന താരങ്ങൾ ആരെല്ലാം, സർപ്രൈസ് ഡീലുകളും പാക്കേജുകളും ഉണ്ടാകുമോ, IPL അപ്ഡേറ്റുകൾക്കായി പുതിയ അപ്ഡേറ്റുകൾ ഉണ്ടാകുമോ എന്നൊക്കെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഏതായാലും സഞ്ജു സാംസന്റെ മുൻപിലുള്ള ഒരൊറ്റ ഒരു ഓപ്ഷനെ മാത്രമേ ബാക്കിയുള്ളൂ. അതായത് ഇവരോട് താരത്തിന് രാജസ്ഥാൻ റോയൽസ് വിടണം താല്പര്യമുണ്ട്, പക്ഷേ അവർ റിലീസ് ചെയ്യണം. ഭാവി എന്താകുമോ എല്ലാ അപ്ഡേറ്റുകളായിട്ട് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.